നെടുമ്പാശ്ശേരിയിൽ യുവാവ് കാറിടിച്ച് മരിച്ച സംഭവം കൊലപാതകം. ഇടിച്ചത് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥന്റെ വാഹനം. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി. തുറവൂർ സ്വദേശി ഐവിൻ ജിജോ ആണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. സിഐഎസ്എഫ് ഉദ്യോഗസ്ഥന്റെ കാറിടിച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തു. CISF SI Vinayakumar, constable Mohan എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമുള്ള നായത്തോട് ഇന്നലെ രാത്രിയാണ് അപകടം സംഭവിച്ചത്. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരും ഐവിനും തമ്മിൽ തർക്കമുണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞതായി പോലീസ് പറയുന്നു. കാറിൽ രണ്ട് സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. തർക്കത്തെ തുടർന്ന് ഐവിൻ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിന് മുന്നിൽ നിന്നു. ഐവിൻ മുന്നിൽ നിൽക്കുന്നത് കണക്കാക്കാതെ ഉദ്യോഗസ്ഥൻ കാർ മുന്നോട്ടെടുത്തതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. മുന്നോട്ടെടുത്ത കാർ ഇടിച്ച് ബോണറ്റിൽ വീണ ഐവിനെ കുറച്ചു ദൂരം വലിച്ചിഴച്ചതായാണ് പോലീസ് സംശയിക്കുന്നത്. തുടർന്ന് താഴേക്ക് വീണ ഐവിന് ഗുരുതരമായി പരിക്കേറ്റതായാണ് പോലീസിന് ലഭിച്ച വിവരം. 1 കിലോമീറ്ററോളം ബോണറ്റിൽ യുവാവിനെ കിടത്തി വാഹനം ഓടിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് എഫ്ഐആർ. എസ്ഐ വിനയ്കുമാറാണ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചത്. തുറവൂർ സ്വദേശി ജിജോയെ 1 കിലോമീറ്ററോളമാണ് ബോണറ്റിലിട്ട് വാഹനം ഓടിച്ചത്. വിമാനത്താവളത്തിനടുത്തുള്ള ഒരു വലിയ ഹോട്ടലിലെ ഷെഫാണ് ഐവിൻ. ജോലി കഴിഞ്ഞ് രാത്രിയിൽ തിരികെ പോകുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ജിജോ ഓടിച്ച കാറിന് വിനയകുമാർ സൈഡ് നൽകിയിരുന്നില്ല. നായത്തോട് ഭാഗത്തെത്തിയപ്പോൾ സൈഡ് നൽകാത്തത് ജിജോ ചോദ്യം ചെയ്തു. ഇതിൽ പ്രകോപിതനായ വിനയകുമാർ ജിജോയെ ബോണറ്റിലിട്ട് 1 കിലോമീറ്ററോളം വാഹനം ഓടിക്കുകയായിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ ബോണറ്റിൽ നിന്ന് ജിജോ വീണു. പരിക്കേറ്റ ജിജോയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു.